അപ്പോൾ നമ്മുടെ ഈ ഒരു ഫേസ് പാക്ക്, ഫേഷ്യൽ പാക്ക് ഒന്ന് നമ്മളിന്ന് ട്രൈ ചെയ്യാനായിട്ട് പോവാണ്. ഇതാ സ്റ്റെപ്പ് 1 2 3 4 5. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്താ നോക്കാം. ഫേസ് ക്ലെൻസർ ആണ് കേട്ടത്. അപ്പോൾ നമുക്ക് പൊട്ടിച്ചിട്ട് അമ്മയുടെ മുഖത്തിടാം. സ്റ്റെപ്പൊക്കെ വായിക്കട്ടെ കേട്ടാ. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്ലൈ ചെയ്തിട്ട് ഒന്ന് മസാജ് ചെയ്യുക 2 മിനിറ്റ്. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു നനഞ്ഞ തുണി കൊണ്ട് വൈപ്പ് ചെയ്ത് കളയുക. അത്രയാണ് ഫസ്റ്റത്തെ സ്റ്റെപ്പ്. അപ്പോൾ അത് ചെയ്യാം കേട്ടോ.
ഓൺ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ആദ്യം നമുക്ക് പൊട്ടൊക്കെ മാറ്റി ജസ്റ്റ് ഫേസ് വാഷ് ചെയ്താലും മതി കേട്ടോ. അപ്പം ഞാൻ വൈപ്പ് ചെയ്യണുള്ളൂ. ചളിയൊന്നും ഇല്ലല്ലേ?
ഞാൻ കുളിക്കാറുണ്ട്.
കണ്ടോ, ക്ലീൻ.
ഞാൻ രാവിലെ കുളിച്ചതാ മക്കളെ.
അതുകൊണ്ടാണ് ഞാൻ വൈപ്പ് ചെയ്യണത്.
മീനൊക്കെയാണെങ്കിൽ കറുത്ത് കറുത്ത് കരിമാടിയിട്ടോ കിട്ടുക.
വേണ്ട വെറുതെ.
വൈപ്പ് ഇട്ട് തുടച്ച. ഞാനിത് തമാശയായിട്ടാണ് പറയുന്നത്. നാണക്കേടിന്റെ കാര്യമൊന്നുമില്ല. നമ്മുടെ മേത്ത് കഴുക്കുണ്ടാവണ് പറയാലോ.
ഇനി സ്റ്റെപ്പ് 2 ചെയ്യാല്ലേ ആദ്യം നമുക്ക്. സ്റ്റെപ്പ് 1.
ഇതിലൊന്നും ഇല്ലല്ലോ, നമ്മളെ പറ്റിച്ച.
നമ്മളെന്തോ തേൻ പോലത്തെ ഒരു സാധനം കണ്ടോ?
ഒരു തുണ്ടുള്ളോട്ടാ.
പിന്നെ ഫ്രീ ആയിട്ട് അയച്ചു തരുമ്പോ എന്തോ ജെല്ലാണ്, ജെല്ലാണ്, ജെല്ല്. ശ്ശോ, ഞാൻ എനിക്കൊക്കെ ഉപയോഗിക്കാൻ വെച്ചിട്ട്.
നിനക്ക് കൊടുക്കാം, മുഴുവായിക്ക് വേണ്ടി വരില്ല.
വേണ്ട, നമ്മളെ കാര്യമാണ്.
മതി.
ആ, അത് പതയുണ്ട്. വേണ്ട, കുറച്ചും കൂടെ എടുക്കാം. പക്ഷെ ആ ബ്യൂട്ടീഷ്യന്മാരുടെ കസാര കാണായിരുന്നു. അപ്പൊ നമ്മുടെ ക്ലെൻസ് ചെയ്യല് കഴിഞ്ഞിട്ടുണ്ട്. ഈ തുടക്കിയ ബ്രൈറ്റനിങ് ഉണ്ട് കേട്ടോ. സാധനം വർക്കിംഗ് ആണെങ്കിൽ ഇനി നമുക്ക് ട്രൈ ചെയ്യാം.
ഇനി നമുക്ക് സ്റ്റെപ്പ് 2 ചെയ്യാം. ആ, ഇതെന്താ? ഇത് ഫേസ് സ്ക്രബാണ്. ഇതും അതന്നെ, നമ്മൾ 2 മിനിറ്റ് ഒന്ന് സ്ക്രബ് ചെയ്യുക, എന്താ പറയുക, റിമൂവ് ചെയ്യുക. കുഴപ്പമില്ല. ഷൂ സ്ക്രബ് ഒന്നും കാണാനില്ല, സോപ്പ് പോലെ. നോക്കൂ, കണ്ടോ? അതാ നോക്കൂ. ഇതും നമുക്ക് വൈപ്പ് ഓഫ് ചെയ്യാം. Next step 3.
എന്തെങ്കിലും ചേഞ്ച് ഉണ്ടോ? കറുത്തന്നെ ഇരിക്കുന്നുണ്ട്.
ഇതെന്ത് സാധനം? ഇത് ഫേസ് ജെല്ലാണ്. പിന്നെ മസാജ് ക്രീം. ഓക്കെ, ഇതിൻ്റെ അപ്ലൈ ജെൽ. ഇത് മസാജ് ചെയ്യുക ഫേസിൽ പേസ്റ്റ്. വീണ്ടും ദാ മസാജ് ക്രീമാണ്. സ്റ്റെപ്പ് 4.
4. ക്രീം നല്ലോണം ഉണ്ട് ഇതിൽ.
എന്താണാവും, വിഷയം കുറച്ച് കൂടുതലാക്കിയോ?
അപ്പൊ ഇതിന്റെ അർത്ഥം ഇത് നന്നായി മസാജ് ചെയ്യണമെന്നാണ്. പുറകിൽ വന്നൊന്ന് നന്നായി മസാജ് ചെയ്യട്ടാ.
പിന്നെ ആരോ.
നോക്കിയിട്ട് മതി. അടുത്തൊരു ഫേസ് മാസ്ക് ആണ് ഇത്. കണ്ണിൻ്റെ ഭാഗം ഒഴിച്ച് ബാക്കി എല്ലാവരും അപ്ലൈ ചെയ്യുക കഴുത്തിലും. എന്നിട്ട് ഇത് കഴുകി കളയുക. 10 മിനിറ്റ് ഇരുന്നാൽ മതി. ഫേസ് മാസ്ക് എന്ന് പറഞ്ഞിട്ട് കുറച്ചാണല്ലോ. അപ്പം നമ്മൾ ഫേസ് മാസ്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ അത് നല്ലോണം ഇട്ട മാതിരി തോന്നാത്തത് അതിലെ എമൗണ്ട് കുറവായതുകൊണ്ടാണ്. ഇതാ ഇത് കണ്ടോ?
അപ്പോൾ ഇതാ കണ്ട കവിളിൻ്റെ അവിടെയൊക്കെ ഒന്ന് ബ്രൈറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അടിപൊളി ഫേസ് മാസ്ക് ആണ്. അപ്പോൾ ഇത് വോയിസ് ഓവർ കൊടുക്കണത് ഈ വീഡിയോ സ്ലോമോ ആയിപ്പോയി, അതുകൊണ്ട് ആ ഫേഷ്യൽ കിറ്റ് എന്നല്ലേ പറഞ്ഞ്,
ഫേഷ്യൽ കിറ്റ്, ഫേസ് മാസ്ക് എന്നാണ് നീല് പറഞ്ഞത്.
ആ സോറി ഫേഷ്യൽ കിറ്റ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്തായാലും റിസൾട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ എന്തായാലും ഇനി അടുത്തൊരു കിടിലം വീഡിയോ ഇട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും take care and bye.
ഇവരേക്കും take care and bye. അപ്പം നമ്മളിത് പ്രമോഷനൊന്നല്ല കേട്ടോ, ഇത് നമുക്ക് ഗൂഗിൾ പേ വഴി ഗൂഗിൾ കിട്ടിയതാണ്, ഓഫറിൽ കിട്ടിയതാണ്.
കിട്ടിയതാണ്. അപ്പോൾ ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രം നമുക്കുണ്ടായ റിസൾട്ട്. അപ്പോൾ ബൈ.